ഹായ്, ഈ ഒരു വീഡിയോ കേരളത്തിലെ പുരുഷന്മാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ചേട്ടന്മാരും അച്ഛന്മാരും അനിയന്മാരും ഒക്കെ അടങ്ങുന്ന പുരുഷന്മാർക്ക് വേണ്ടിയിട്ട്. കേരളത്തിലെ പുരുഷന്മാരെന്ന് പറയാൻ കാരണം ഇതുപോലെയുള്ള അനീതികളും അക്രമങ്ങളും നമ്മുടെ കേരളത്തിൽ മാത്രമാണ് നടക്കുന്നത്. അതുകൊണ്ടാണ് കേരളത്തിലെ പുരുഷന്മാർ എന്ന് എടുത്ത് ഞാൻ പറഞ്ഞത്. ചങ്കൂറ്റവും ധൈര്യവുമുള്ള പുരുഷന്മാർ മാത്രം നമ്മുടെ കേരളത്തിലെ ബസ്സുകളിൽ യാത്ര ചെയ്താൽ മതിയാകും. കാരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ അങ്ങനെയാണ്. ഞാൻ ഇതിനു മുമ്പും ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, തട്ടിക്കോ മുട്ടിക്കോ പിടിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് സ്ത്രീകൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. മുന്നോട്ട് വരുന്നത് എന്തിനാ? അവരുടെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട്, അവരുടെ റീച്ചിന് വേണ്ടിയിട്ട്, അവർക്ക് ക്യാഷിന് വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ട് മാത്രം ബലിയാടാകുന്ന പുരുഷന്മാരാണ് ഇന്ന് അധികവും കേരളത്തിൽ. അതിന്റെ തെളിവാണ് കോഴിക്കോട് ഒരു സഹോദരന്റെ ഇന്ന് നടന്ന ആത്മഹത്യ. ഞാൻ ഈ കാണിക്കുന്ന ഈ ഒരു വീഡിയോയിൽ വളരെ ശ്രദ്ധിച്ചു നോക്കിയാൽ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ഇതിൽ കാണിക്കുന്ന ആ വീഡിയോയിൽ ആദ്യം ആ സ്ത്രീയും അദ്ദേഹവും രണ്ടിടത്താണ് നിൽക്കുന്നത്. വളരെ ഇടയ്ക്ക് നല്ലൊരു ഗ്യാപ്പ് ഉണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് ആ വീഡിയോയിൽ കാണുന്ന മനുഷ്യൻ ഇറങ്ങാൻ പോകുന്നതും ഈ സ്ത്രീ ഫോണും ഓണാക്കി നിൽക്കുന്നതുമാണ്. അപ്പോൾ ഇറങ്ങാൻ പോകുമ്പോഴത്തേക്ക് നമുക്കറിയാം ബസ്സിലെ തിരക്ക്. അപ്പം അദ്ദേഹത്തിന്റെ കൈ ഇങ്ങനെ വരുന്നുണ്ട്, കൈയുടെ മുട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ആ സ്ത്രീ വീണ്ടും മുന്നോട്ട് വരികയാണ്. ആ സ്ത്രീയുടെ ഉദ്ദേശം എന്തായിരുന്നു എന്ന് ആ വീഡിയോയിൽ വളരെ വ്യക്തമാണ്. വീണ്ടും മുന്നോട്ട് വരുമ്പോൾ എന്താ, ഒന്നുകൂടി തട്ടാൻ വേണ്ടിയിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ മനഃപൂർവ്വം തട്ടുന്നതല്ല. ബസ്സിൽ നമുക്കറിയാം ഇറങ്ങുമ്പോഴത്തേക്ക് അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ഒക്കെ നമുക്കിങ്ങനെ തള്ളലുണ്ടാവും. അപ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയും. അത് വളരെ വ്യക്തമായി അറിയാവുന്ന ആ സ്ത്രീ മനഃപൂർവ്വം അവിടെ ക്രിയേറ്റ് ചെയ്തൊരു വീഡിയോ ആണ്. ആ മനുഷ്യന്റെ കൈ മുട്ടുമ്പോൾ ആ സ്ത്രീയുടെ മുഖത്ത് ഉണ്ടായ ആ ഒരു ഭാവവ്യത്യാസം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ. ചെറിയൊരു പുഞ്ചിരി അവരുടെ ചുണ്ടിലുണ്ടായിരുന്നു. ഒരു പുരുഷന്റെ ഭാഗത്ത് നിന്ന് മോശമായിട്ട് ഒരു തട്ടലുണ്ടായാൽ ഒരു സ്ത്രീക്ക് ശരിക്കും വരുന്നത് ദേഷ്യമാണ്. സ്ത്രീയുടെ മുഖത്ത് വരുന്നത് ദേഷ്യമാണ്. കാരണം ആ ഒരു മുട്ടൽ അല്ലെ ആ ഒരു തട്ടൽ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അവർക്ക് ദേഷ്യമുണ്ടാകും. പക്ഷേ ഇവിടെ ഈ സ്ത്രീയുടെ മുഖത്ത് സന്തോഷമാണ് ഉണ്ടായത്. കാരണം എന്താണ്? ഇന്നത്തേക്കുള്ള എൻ്റെ ഇര, ഞാൻ ഉദ്ദേശിച്ച കാര്യം അവിടെ നടന്നു കഴിഞ്ഞു. അതാണ് ആ സ്ത്രീയുടെ മുഖത്തുണ്ടായ ആ ഒരു പുഞ്ചിരി. ഇനി പുരുഷന്മാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബസ്സിലേക്ക് നിങ്ങൾ കയറുമ്പോൾ തന്നെ നിങ്ങളുടെ കയ്യിലുള്ള ഫോൺ മറ്റുള്ളവർ കാണാതെ ഓൺ ആക്കി വെക്കുക. ഇപ്പോൾ ഒരുപാട് ക്യാമറകളൊക്കെ കിട്ടുമല്ലോ, സ്പൈ ക്യാമറ, അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഓൺ ആക്കി വെക്കുക. അത് നിങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി മാത്രമുള്ളതാണ്. എന്ത് കാണിച്ചാലും തന്നെ രക്ഷിക്കാനുള്ള നിയമം ഈ നാട്ടിലുണ്ട്. സ്ത്രീകൾക്ക് വേണ്ടി മാത്രമായിട്ടുള്ളൊരു നിയമം ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് പല സ്ത്രീകളും ഇതുപോലെയുള്ള തോന്നിവാസങ്ങൾ കാണിച്ചു കൂട്ടുന്നത്. അതിൽ പുരുഷന്മാർ ഒരുമിച്ച് പ്രതിഷേധിക്കണം, പ്രതികരിക്കണം. പുരുഷന്മാർക്കും വേണം ഇതുപോലെ ഒരു നീതി. എന്തുകൊണ്ട് എല്ലായിടത്തും സ്ത്രീയും പുരുഷനും തുല്യ അവകാശമാണ്, തുല്യരാണ് എന്ന് പറയുന്നത്? പക്ഷേ നിയമത്തിന്റെ കാര്യത്തിൽ മാത്രം എന്തുകൊണ്ട് സ്ത്രീ പുരുഷനേക്കാൾ ഒരു പിടി മുന്നിൽ? സ്ത്രീക്ക് കുറച്ച് കാര്യങ്ങൾ എല്ലാം നിയമത്തിന്റെ ആണെങ്കിലും കുറച്ച് കാര്യങ്ങൾ സ്ത്രീകൾക്ക് പ്രത്യേക പരിഗണന ഏത് കാര്യത്തിനും. പുരുഷന്മാർക്ക് മാത്രം എന്തുകൊണ്ട് അവിടെ കിട്ടുന്നില്ല? പുരുഷനും സ്ത്രീയും തുല്യ അവകാശമാണെന്നുണ്ടെങ്കിൽ ഈ നിയമത്തിന്റെ കാര്യത്തിലും ഈ പരിരക്ഷണയുടെ കാര്യത്തിലും എല്ലാം പുരുഷനും സ്ത്രീക്കും തുല്യ അവകാശമായിരിക്കണം. ഒരു ബസ്സിൽ കയറിയാൽ തന്നെ സ്ത്രീകൾക്ക് മുൻഗണന, എവിടെയാണെങ്കിലും സ്ത്രീകൾക്ക് മുൻഗണന, ഏത് കാര്യത്തിലാണേലും. അതെന്താ അവിടെ മാത്രം എന്താ സ്ത്രീകൾക്ക് മുൻഗണന?
പുരുഷന്മാർക്കിതില്ലേ? ഈ മാനം, അഭിമാനം, എല്ലാ കാര്യങ്ങളും പുരുഷന്മാർക്കുമില്ലേ? നമ്മുടെ നാട്ടിൽ വനിതാ കമ്മീഷൻ മാത്രം പോരാ, ഒരു പുരുഷ കമ്മീഷൻ കൂടി വേണം. എന്താ ഈ നാട്ടിൽ പുരുഷന്മാർക്ക് നീതിയൊന്നും വേണ്ടേ? അവർക്ക് സംരക്ഷണമൊന്നും വേണ്ടേ? അവരെ ആര് സംരക്ഷിക്കും? അവരുടെ മാനത്തിനും അവരുടെ അഭിമാനത്തിനും ഇവിടെ വിലയൊന്നുമില്ലേ? ഇന്ന് തന്നെ ഒരു സ്ത്രീയുടെ അഹങ്കാരത്തിന്റെ മേൽ, ഒരു സ്ത്രീയുടെ സ്വാർത്ഥ ലക്ഷ്യത്തിന്റെ മേൽ ഒരു പുരുഷന്റെ, ഒരു സാധു മനുഷ്യന്റെ ജീവനാണ് ഇവിടെ പൊലിഞ്ഞത്. ഇനി എത്രയെത്ര പുരുഷന്മാരുടെ ജീവൻ പൊലിയാനിരിക്കുന്നു. ഒരു സ്ത്രീ കാരണം ജീവൻ നഷ്ടപ്പെട്ട ആ സഹോദരന് വേണ്ടിയിട്ട്, ആ സഹോദരനോട്, അദ്ദേഹത്തിന്റെ കുടുംബത്തിനോട് ഒരു സ്ത്രീയായ ഞാൻ മാപ്പ് ചോദിക്കുകയാണ് ഈ ഒരു നിമിഷത്തിൽ.